Bigg Boss Malayalam season seven നമ്മുടെ അഭിലാഷ് എണീറ്റിട്ട് ടാസ്കിന്റെ ഭാഗമായിട്ട് ക്യാപ്റ്റൻസി ടാസ്കിന്റെ കണ്ടിന്യൂഷൻ ആണ്. കഴിഞ്ഞ വീഡിയോ കാണാത്തവർ ജസ്റ്റ് ഒന്ന് കണ്ടാലേ അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ക്യാപ്റ്റൻസി ടാസ്കിന്റെ ഭാഗമായിട്ട് അഭിലാഷ് എണീക്കുന്നു. അഭിലാഷ് എണീറ്റിട്ട് നമ്മുടെ അക്ബറിന്റെ മുഖത്താണ് ഫോം കൊണ്ടുവന്ന് തേക്കുന്നത്. എന്നിട്ട് അവിടെ അദ്ദേഹം പറഞ്ഞ റീസൺ, അഭിലാഷുമായിട്ട് പലപ്പോഴും സംസാരിക്കുന്ന സമയത്ത്, അതായത് അഭിലാഷും അക്ബറും തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് അഭിലാഷ് പറയുന്നത് കേൾക്കാൻ പോലും തയ്യാറാകാതെ ഇദ്ദേഹം എണീറ്റ് പോകുന്നു, അല്ലെങ്കിൽ അദ്ദേഹം അതിനെ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ തയ്യാറാവുന്നില്ല. അപ്പം അങ്ങനത്തെ ഒരാൾ ക്യാപ്റ്റനായി വരുന്നതിനോട് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് അഭിലാഷ് അക്ബറിന്റെ മുഖത്ത് കൊണ്ടുവന്ന് ഈ ഒരു ഫോം തേക്കുന്നത്. സോ ഗെയിമാണ്. അക്ബർ അത്യാവശ്യം നല്ല സ്മാർട്ടായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. സെയിം വേയിൽ അഭിലാഷും അടിപൊളി കണ്ടസ്റ്റന്റ് ആണ്. സോ അവരങ്ങോട്ടും ഇങ്ങോട്ടും ടാർഗറ്റ് ചെയ്യുവാണ്. ഈ ഒരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്തതും ഈ ഒരു കാര്യത്തിന് വേണ്ടി തന്നെയാണ്. ഇവർക്ക് കണ്ണി പിടിക്കാത്ത ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ടാർഗറ്റ് ചെയ്യണം എന്നുള്ളവരെ ടാർഗറ്റ് ചെയ്യാനായിട്ട് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ബിഗ് ബോസ് ഈ ഒരു ക്യാപ്റ്റൻസി ടാസ്കിലൂടെ ഒരുക്കി കൊടുത്തു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്.